മധ്യകേരളത്തിലെ വാർത്തകളിലേക്കാണ് പോകുന്നത്. റാഫി കരീമുണ്ട് കൊച്ചിയിൽ നിന്ന്. റാഫി, good morning. കഴിഞ്ഞ ദിവസം അന്തരിച്ച മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ സംസ്കാരം ഇന്ന് 10:30-ക്ക് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിവിധ മേഖലകളിൽ നിന്ന്, സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ നിന്ന് കൊച്ചിയിലേക്ക് നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി എത്തിയത്. വളരെ സൗമ്യനായ, ജനങ്ങളുടെ ആവശ്യം ഒക്കെ നടപ്പാക്കുന്ന ജനകീയനായ ഒരു നേതാവായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നു. തന്നെയും കക്ഷി ചേർക്കണമെന്ന് പരാതിക്കാരി പറഞ്ഞിട്ടുണ്ട്. ഇതടക്കം എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ മധ്യ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
Christina, good morning. മധ്യ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായുള്ളത് മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കുമെന്നുള്ളതാണ്. ഇന്നലെ 3 മണിയോടുകൂടിയായിരുന്നു എറണാകുളത്തെ VPS Lakeshore ആശുപത്രിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. പിന്നീട് ഇന്നലെ നടന്ന പൊതുദർശനങ്ങളിൽ വലിയ ജനപങ്കാളിത്തമുണ്ടായിരുന്നു. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ നിന്ന് പല ആളുകളും കൊച്ചിയിലേക്ക് എത്തി അദ്ദേഹത്തിന്റെ മൃതശരീരത്തിൽ അന്തിമോപചാരം അർപ്പിച്ചു. ഇന്നലെ മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ കളമശ്ശേരിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ അടുത്തെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ഇന്നലെ തന്നെ എത്തിയിരുന്നു. ഒപ്പം തന്നെ ഇതിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ ഇന്ന് 10:30-ക്ക് ആലുവ ആലങ്ങാട് ജുമാ മസ്ജിദിൽ വെച്ചാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ രാവിലെ 7 മണി മുതൽ 9 മണി വരെ അദ്ദേഹത്തിന്റെ ആലുവയിലെ വസതിയിൽ പൊതുദർശനവും സജ്ജീകരിച്ചിട്ടുണ്ട്. ആലുവയിൽ KPCC president അടക്കമുള്ള ആളുകൾ ഇന്ന് 7:15 കൂടി ആലുവയിൽ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മധ്യ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ സൗമ്യനായ ജനകീയ മുഖമാണ് ഇപ്പോൾ നഷ്ടമാകുന്നത്. വി കെ ഇബ്രാഹിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വ്യവസായ മന്ത്രിയായിരുന്ന കാലഘട്ടത്തും ഒപ്പം തന്നെ അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലും വലിയ വികസന പ്രവർത്തനങ്ങൾ നാടിന് വേണ്ടി നടത്തിയൊരു വ്യക്തിയാണ്. ഒപ്പം തന്നെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആ മന്ത്രിസ്ഥാനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അത് വളരെ വിജയിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി അതിൽ വളരെ വലിയ വിജയം സ്വന്തമാക്കിയ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോയൊരു വ്യക്തിയെ കൂടിയാണ് ഇന്ന് രാഷ്ട്രീയ കേരളത്തിന് നഷ്ടമാകുന്നത്. ഇനി മധ്യ കേരളത്തിൽ മറ്റു വാർത്തകളിലേക്ക് വന്നാൽ പ്രധാനപ്പെട്ടതായുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ തന്നെ ഈ ഹർജിയിൽ തന്നെ കൂടി കക്ഷിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരാതിക്കാരി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തന്റെ ഭാഗം കൂടി കേട്ടതിന് ശേഷം വേണം ജാമ്യ ഹർജിയിൽ ഏതെങ്കിലും തരത്തിൽ തീരുമാനമുണ്ടാകുന്നതിന് എന്നുള്ളതാണ് പരാതിക്കാരി ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹർജി പരിഗണിക്കുമ്പോൾ അത് വളരെ നിർണായകമാണ്. കാരണം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുനിരിക്കെ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ ഹർജി ഹൈക്കോടതിയിലാണ്. ഇതിൽ ഏത് തരത്തിലുള്ള തീരുമാനമുണ്ടായാൽ പോലും അത് സർക്കാരിനും ഒപ്പം തന്നെ രാഹുലിനും വലിയ തിരിച്ചടിയായി മാറുന്ന രീതിയിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹർജിയിലെ ഹൈക്കോടതി തീരുമാനം ഏറെ നിർണായകമാണ്. നിലവിൽ not to അറസ്റ്റാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ നൽകിയിരിക്കുന്നത്.
ഓക്കെ, റാഫി കരീമാണ് മധ്യ കേരളത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വാർത്തകളുമായി പ്രേക്ഷകർക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.